നമസ്കാരം. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ ഞാൻ ഈ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ചുറ്റും ഒരുപാട് അദൃശ്യ ശക്തികളുണ്ട്, നമ്മുടെ അകത്തും പുറത്തും ഒക്കെ അദൃശ്യ ശക്തികളുടെ ഒരു ബഹളമാണ്. അകത്തുള്ളത് പുറത്തുള്ള ശക്തിയുടെ പകർച്ചകളാണ്. അതായത് നമ്മുടെ ഉള്ളിൽ തന്നെ പ്രപഞ്ചം മൊത്തവും നമ്മുടെ ഉള്ളിലുണ്ട്, ഉള്ളിൽ തന്നെയാണ് എല്ലാം ഉള്ളത് എന്ന് പറയുന്നതിന്റെ കാരണം, ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ, ഏതൊക്കെ ശക്തികളുണ്ടോ, എല്ലാത്തിന്റെയും അല്പ അല്പ അംശം വെച്ചിട്ടാണ് ഒരു മനുഷ്യന്റെ ശരീരം അല്ലെങ്കിൽ മനുഷ്യന്റെ ഉള്ളിലും ഉള്ളത്. മനുഷ്യന്റെ മറ്റ് ഡയമെൻഷനിലാണ് ഇതുള്ളത്. നമ്മളിലുള്ള മറ്റ് ഡയമെൻഷനിലാണ് ഈ അദൃശ്യ ശക്തികളുടെ പകർച്ചകളെല്ലാം ഉള്ളത്. അപ്പൊ ആ ശക്തികളൊക്കെയാണ് നമ്മുടെ ഉള്ളിലൂടെ നമ്മുടെ സകലമാന കാര്യങ്ങളും പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ജീവിത രീതികളാണെങ്കിലും സകലമാന കാര്യങ്ങളും, ഇപ്പം ഹാർട്ട്, ലങ്സ്, കിഡ്നി, തലച്ചോറ്, അത് ഇത് എല്ലാം നിയന്ത്രിക്കുന്ന ഈ അദൃശ്യ ശക്തികളാണ്. അത് മാത്രമല്ല, നമ്മുടെ നിമിത്തങ്ങളും നമ്മുടെ നാളത്തെ കാര്യങ്ങളെല്ലാം എവർ പ്ലാൻ ചെയ്യുന്നതനുസരിച്ചാണ് ഈ മനുഷ്യൻ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അപ്പൊ എവര് എവര് എന്താണ് പ്ലാൻ ചെയ്യുന്നത് അതനുസരിച്ച് ശരിക്കും നമുക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് മനുഷ്യരാരും തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഒരു സംശയം വരുന്നത്, ഈ മറ്റ് അദൃശ്യ ശക്തികളൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഈ മനുഷ്യന്റെ തലച്ചോറും ബുദ്ധിയും കഴിവുമൊക്കെ തന്നത് വെറുതെ അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യൻ ഈ അറിവും കാര്യങ്ങളൊക്കെ നേടി അവൻ സ്വന്തമായി അവൻ മുന്നോട്ട് ജീവിച്ച് പോകുന്നതിൽ എന്താണ് അർത്ഥം? കാരണം മറ്റു അദൃശ്യശക്തികളാണല്ലോ സകലമാന കാര്യങ്ങളും പ്ലാൻ ചെയ്ത് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു മനുഷ്യൻ സ്വതന്ത്രനല്ലല്ലോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. അപ്പൊ കുറച്ചുകൂടി വിശദീകരിച്ച് ഇതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് പലർക്കും സംശയം കാണും. ഇത് മിക്കവർക്കും സംശയം പൂർണ്ണമായി മാറാത്ത ഒരു വിഷയമാണത്. അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. മനുഷ്യൻ എന്ന് പറയുന്നത് സ്വതന്ത്ര ജീവിയാണ്. പക്ഷെ മറ്റു മൃഗങ്ങൾ അങ്ങനെയല്ല. സ്വതന്ത്രനാണെങ്കിലും ഈ പ്രായോഗിക ബുദ്ധി അല്ലെങ്കിൽ ഈ മനുഷ്യന് മനുഷ്യൻ ചിന്തിക്കുന്ന ലെവലിലുള്ള ആ ഒരു പ്രായോഗിക ചിന്താതലമൊന്നും ഈ മൃഗങ്ങൾക്കോ പക്ഷികൾക്കൊന്നും ഇല്ല. അവർക്ക് അവരുടേതായ ലിമിറ്റിനകത്ത് മാത്രമേ സ്വതന്ത്രമായി ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല, ലിമിറ്റില്ല. ലിമിറ്റില്ലാതെ എങ്ങനെ വേണോ അവന് പ്ലാൻ ചെയ്തും ചിന്തിച്ചും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം. കാരണം ഈ മനുഷ്യ സൃഷ്ടി നമുക്കൊരു മനുഷ്യ ജന്മം നൽകി തന്നതേ ഏറ്റവും ഹൈ ലെവലിലോട്ടുള്ള ആത്മീയ വശങ്ങളും അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ ബാക്കി നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി അവൻ സ്വതന്ത്രനായി ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ജീവിച്ച് വളർന്നു വരേണ്ട ഒരു രീതിയിലാണ് മനുഷ്യന്റെ സൃഷ്ടി വെച്ചിരിക്കുന്നത്. അപ്പം ദൈവിക കാര്യങ്ങളും മറ്റ് എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാം, എത്രത്തോളം തിരിച്ചറിയാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. അത് മൊത്തമൊന്നും ആർക്കും അറിയാനൊന്നും പറ്റില്ല. വളരെ ഒരു മനുഷ്യന്റെ ജന്മത്തിൽ വെച്ചിരിക്കുന്നതിന്റെ മാക്സിമം അവന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാം. അപ്പൊ ഇങ്ങനെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഈ സ്വതന്ത്രനായ മനുഷ്യന് അറിവ് ഇങ്ങനെ പ്രകൃതി പല ഭാഗത്തുനിന്നും ഈ അറിവ് കൊടുത്തുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ മറ്റു ശക്തികളിലൂടെ ആയിരിക്കാം, അവന്റെ ഉള്ളിലൂടെ അവന്റെ ആത്മാവിലൂടെയൊക്കെ ആയിരിക്കാം. എങ്ങനെയായാലും ഈ അറിവ് കൊടുത്തുകൊണ്ടേയിരിക്കും, സകലമാന കാര്യത്തെക്കുറിച്ചുള്ള അറിവ്. അപ്പൊ ഈ അറിവ് കിട്ടിയിട്ട് ഈ സ്വതന്ത്രനായ മനുഷ്യൻ ആ അറിവിലൂടെ വേണം സഞ്ചരിക്കാൻ. ശരിക്കും ജ്ഞാനം എന്ന് പറയുന്ന സാധനം ഈ മനുഷ്യനിലൂടെയാണ് ഈ ഒരു പൂർണ്ണതയിലേക്ക് വരുന്നത്. ഈ ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? അനുഭവങ്ങളിലൂടെ. അനുഭവങ്ങളിലൂടെയായി ഒരു വ്യക്തിക്ക് ജ്ഞാനം ലഭിക്കുകയുള്ളൂ. ഒരിക്കലും അറിവിലൂടെ ജ്ഞാനം ലഭിക്കൂല. അറിവിലൂടെ അറിവ് കിട്ടുന്നു, പക്ഷെ കിട്ടിയ അറിവ് അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുമ്പോഴാണ് അവൻ ജ്ഞാനിയായി മാറുന്നത്. ഇങ്ങനെ പല ജന്മങ്ങളിലൂടെ ഒരു മനുഷ്യൻ ജ്ഞാനിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ കഴിഞ്ഞ ജന്മത്തിൽ കിട്ടിയ ജ്ഞാനം അടുത്ത ജന്മത്തിൽ ശിശുവായിരിക്കില്ല, കൈക്കുഞ്ഞായിരിക്കുമ്പോഴേ ആ കുട്ടി ജ്ഞാനിയാണ്. അതുകൊണ്ടാണ് കൊച്ചു കുട്ടികൾ തന്നെ മാതാപിതാക്കളുടെ ബുദ്ധിക്കും അവരുടെയൊക്കെ അറിവിനും അപ്പുറത്ത് വലിയ കാര്യങ്ങൾ സംസാരിക്കുകയും മാതാപിതാക്കളെ തന്നെ പല രീതിയിൽ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കൊച്ചു കുട്ടികളൊക്കെ വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കാരണം ആ കുട്ടി ജനിക്കുമ്പോൾ തന്നെ പഴയ ജന്മങ്ങളിലൂടെ വളരെയധികം ജ്ഞാനം ലഭിച്ച് വന്ന ഒരു ആത്മാവായതുകൊണ്ടാണ്. ഇതാണ് ഈ പ്രോസസ്സ്. അപ്പൊ ഈ ജ്ഞാനം ലഭിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യജന്മത്തിന്റെ ഒരു പ്രധാന രീതി. അതങ്ങനെയാണ് പ്രകൃതിയുടെ പ്ലാൻ. അപ്പൊ ഈ ജ്ഞാനം ലഭിക്കുമ്പോൾ എങ്ങനെ ജ്ഞാനം ലഭിക്കുന്നു? അനുഭവങ്ങളിലൂടെയാണ് ജ്ഞാനം ലഭിക്കേണ്ടത്. അപ്പൊ അനുഭവങ്ങൾ എങ്ങനെ വരുന്നു? ഈ അനുഭവങ്ങളാണ് മറ്റ് അദൃശ്യ ശക്തികൾ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ ഒരു മനുഷ്യന് ഉദാഹരണം പറഞ്ഞ ഒരു അറിവ് കിട്ടി, ഇന്നത് ചെയ്താൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരറിവ് കിട്ടി. ഇത് ഏതോ വ്യക്തിയിലൂടെ എങ്ങോട്ടോ ഒരു അറിവ് കിട്ടി. അപ്പൊ ഈ അറിവ് കിട്ടുമ്പോൾ നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ അദൃശക്തികളുണ്ട്. ഈ അദൃശക്തികളിൽ പോസിറ്റീവ് ശക്തികളുണ്ട്, നമ്മളെ ശിക്ഷിച്ച് നന്നാക്കുന്ന നെഗറ്റീവ് ശക്തികളുണ്ട്. ഇത് രണ്ടും ദൈവത്തിന്റെ ശക്തികൾ തന്നെയാണ്, നെഗറ്റീവും പോസിറ്റീവും. ഇത് രണ്ടും ഇല്ലാത്ത മനുഷ്യ ശരീരം ഇല്ല, ഒരു ജീവജാലങ്ങളും ഇല്ല. ഇതോടൊപ്പം തന്നെ പൈശാചിക ശക്തികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം, ഒരു അസുരജന്മങ്ങൾ ആയിട്ട് നടക്കുന്ന കുറെ ശക്തികളും ഇതിനിടയിലുണ്ട്. അപ്പൊ ഈ അസുര ശക്തികളുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അവർ നമ്മളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ തെറ്റായ മാർഗത്തിലൂടെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം, ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് ഒരിക്കലും പോകരുത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് കുറെ അസുര ശക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ദൈവം ഇവരെ നശിപ്പിച്ച് കളയുന്നില്ല എന്ന് വെച്ചാൽ ഇവരാണ് നമ്മുടെ പരീക്ഷകർ, പരീക്ഷ നടത്തുന്ന, അല്ലെങ്കിൽ നമ്മുടെ അധ്യാ പരീക്ഷിച്ച് വഴിതെറ്റിക്കുന്ന ഈ കൂട്ടരുണ്ടെങ്കിലേ ഈ പരീക്ഷയിൽ തെറ്റാത്ത കുട്ടികളെ അല്ലെങ്കിൽ ആത്മാക്കളെ ദൈവം അല്ലെങ്കിൽ പ്രകൃതിക്ക് തിരിച്ചറിഞ്ഞ് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മുടെ സ്കൂളും കോളേജൊക്കെ നമുക്ക് മനസ്സിലായല്ലോ, പരീക്ഷയും പഠിപ്പിലൊന്നും ഇല്ലെന്ന് ഇല്ലാതെ എല്ലാ പിള്ളേരെയും പാസ്സാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതിൽ ശരിക്കും കഴിവുള്ളവനാര്, ഏറ്റവും ഹൈ മാർക്ക് വാങ്ങിക്കുന്നവനാര്, ഉഴപ്പനാരെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂല. അപ്പൊ ഈ പരീക്ഷകർ വേണം. അതിനാണ് ഈ അസുരന്മാരെ വെച്ചിരിക്കുന്നത്. ഈ പരീക്ഷാ കാലഘട്ടം കഴിഞ്ഞ് സത്യയുഗമൊക്കെ ആവുമ്പോൾ ഈ പരീക്ഷ പരീക്ഷിക്കാൻ വെച്ചിരിക്കുന്ന ഈ ആസുരിക ശക്തികളെല്ലാം ദൈവം തന്നെ നശിപ്പിച്ച് കളയോ പൂട്ടിയിടുകയൊക്കെ ചെയ്ത് കളയും. അത് പിന്നീട് പിന്നീടത്തെ കാര്യം. പക്ഷെ ഇപ്പോൾ ഈ പരീക്ഷകരുണ്ട്. അപ്പൊ പരീക്ഷകരായ ഈ അസുര ശക്തികൾ നമ്മളെ മാക്സിമം ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥകളിൽ അല്ലെങ്കിൽ നിയമത്തിൽ നിന്നും തെറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ തെറ്റായ ഇൻഫർമേഷൻ, പ്രലോഭനങ്ങൾ, ഇതെല്ലാം ഈ ആസുരിക ശക്തികൾ നമുക്ക് തന്നുകൊണ്ടിരിക്കും. നമ്മളിത് കേട്ടും കൊണ്ട് തെറ്റിപ്പോയാൽ പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ തെറ്റിയാൽ നമ്മളെ അപ്പോൾ തന്നെ നന്നാ ശിക്ഷിച്ച് അല്ലെങ്കിൽ സാഹചര്യം ഒരുക്കി നമ്മളെ പഠിപ്പിക്കാൻ നിൽക്കുന്ന ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികൾ അല്ലെങ്കിൽ കുറെ നെഗറ്റീവ് ശക്തികൾ അവരും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ നമ്മൾ തെറ്റുന്നിടത്തെല്ലാം ഈ നെഗറ്റീവ് ശക്തികൾ നമ്മെ ശിക്ഷിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ജ്ഞാനം ലഭിക്കുന്നത്. നമ്മൾ ഒരു അറിവ് കിട്ടി വിശ്വസിക്കണമെന്നില്ല. ഇപ്പൊ ഞാൻ തന്നെ ഈ പറയുന്ന അത്രയും അറിവുകളാണ്. ഇതൊക്കെ നൂറ് ശതമാനമൊക്കെ ആര് വിശ്വസിക്കുന്നു? പത്ത് ശതമാനം പോലും ചിലർ വിശ്വസിക്കില്ല. പക്ഷെ ഈ അറിവ് കിട്ടുന്നുണ്ട്, എന്നിലൂടെ കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഇനി ഇത് പഠിപ്പിച്ചെടുക്കലാണ് മറ്റ് ശക്തികളുടെ പ്രത്യേകത. അപ്പൊ ഈ നമ്മളിലുള്ള അസുര ശക്തികൾ, അതാണ് മറ്റദൃശ്യ ശക്തികൾ, നമ്മുടെ ഉള്ളിലിരുന്നും കൊണ്ട് യോ ഇതൊക്കെ ചുമ്മാ, പിന്നെ വല്ല ആവശ്യമുണ്ടോ, ഇതൊക്കെ വെറുതെ യവൻ എവിടെന്നോ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുന്നു, ഇവന് യൂട്യൂബിലൂടെ എന്തോ വരുമാനം കിട്ടാൻ വേണ്ടി പുതിയ മാർഗം കണ്ടെത്തുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ അസുര ശക്തികൾ ഞാനീ പറഞ്ഞു തരുന്ന അറിവുകളെ, ഒരു ഉദാഹരണം പറയുന്നതാണ്, അറിവുകളെ വിശ്വസിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ കേട്ടും കൊണ്ട് ആ കൊള്ളാം എന്ന് പറഞ്ഞ് ചിരിച്ചും കളിച്ച് എന്താണോ നമ്മളുടെ ഇഷ്ടം അതനുസരിച്ച് നമ്മൾ പിന്നെയും നമ്മുടെ നമുക്ക് ബോധിച്ചതുപോലെ നമ്മൾ ജീവിക്കുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രകൃതിയുടെ ശരിക്കുള്ള വ്യവസ്ഥകളും യഥാർത്ഥത്തിൽ ദൈവം എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളുമാണെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തിലൂടെ ഞാൻ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോന്നൊക്കെ അവരവർ തന്നെ അനുഭവിച്ച് മനസ്സിലാക്കേണ്ടതായതുകൊണ്ടാണ് എന്നിൽ എന്റെ ഈ കാര്യം വെച്ച് ഞാൻ ചില ഉദാഹരണം പറഞ്ഞിരുന്നത്. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ തെറ്റായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കാം. അപ്പൊ ഇതെങ്ങനെ നിങ്ങൾ തിരിച്ചറിയാൻ പറ്റും? അപ്പൊ നിങ്ങൾ ഇതിൽ നിങ്ങൾ ഇത് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു കൺസെപ്റ്റിൽ മുന്നോട്ട് ജീവിക്കും. ചിലപ്പോൾ അത് നെഗറ്റീവ് ശക്തികളുടെ പ്രലോഭനത്താലായിരിക്കും, ചിലപ്പോൾ പോസിറ്റീവ് ശക്തികൾ പറയുന്ന രീതിയിലായിരിക്കും. എന്തായാലും ഈ രണ്ടിടത്തുനിന്നും ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ പോസിറ്റീവ് ശക്തികൾ എപ്പോഴും നിങ്ങളെ തെറ്റ് ശരിയായിട്ട് രീതിയിൽ നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻസെ മനസ്സിൽ തോന്നൽ പോലെ തന്നുകൊണ്ടിരിക്കും. ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഈ അസുര ശക്തികൾ, പൈശാചിക ശക്തികൾ ഇതിനെ എതിർത്തും കൊണ്ട് നിങ്ങളെ വഴിതെറ്റിക്കാനുള്ള അല്ലെങ്കിൽ ഇത് വിശ്വസിച്ച് വരാതിരിക്കാനുള്ള ലെവലിൽ പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ തോന്നൽ പോലെ തന്നും കൊണ്ട് അവരും ചെയ്തുകൊണ്ടിരിക്കും. ഇതിൽ ഏത് തെരഞ്ഞെടുത്ത് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ആ മനുഷ്യൻ എന്ന രീതിയിൽ സ്വതന്ത്രരായി നിൽക്കുന്ന നിങ്ങളുടെ തലച്ചോറും ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പൊ രണ്ട് വശത്തുനിന്നും ഇൻഫർമേഷൻ കിട്ടും. എന്റെ ഉദാ എന്റെ മെസ്സേജിന്റെ ഉദാഹരണം വെച്ച് പറയുന്നേ ഉള്ളൂ. അപ്പൊ എന്റെ മെസ്സേജ് കേട്ടിട്ട് ഇത് ശരിയാണെന്ന് നമ്മൾ പോസിറ്റീവ് ശക്തികൾ അകത്തുനിന്നുകൊണ്ട് ഇൻഫർമേഷൻ തരും. എന്നാൽ ഈ അസുര ശക്തികൾ ഇതിലൊന്നും കാര്യമില്ല, ചുമ്മയാണെന്ന് പറഞ്ഞ് അവരും പറയും. കാര്യം ഇത് വിശ്വസിച്ച് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോസിറ്റീവായി പോണെങ്കിലാ അപ്പൊ അവരുടെ കയ്യിലേക്ക് നിങ്ങൾ ആത്മാവിനെ കിട്ടൂല. അപ്പൊ അതുകൊണ്ട് അവർ ചുമ്മാ വിശ്വസിക്കില്ലെന്നേ അവർ പറയുള്ളൂ. അപ്പൊ നിങ്ങളിത് രണ്ട് മനസ്സിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടും, വേണമെന്നും കിട്ടും വേണ്ടെന്നും കിട്ടും. എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം തീരുമാനിക്കും. എന്നിട്ട് നിങ്ങൾ അതങ്ങ് ചെയ്യും. അത് ചെയ്യുമ്പോൾ അത് പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ പോസിറ്റീവ് ശക്തികൾ പറഞ്ഞതുപോലെയാണ് നിങ്ങൾ ചെയ്തെങ്കിൽ പിന്നെ നിങ്ങളുടെ നിമിത്തങ്ങളും നിങ്ങളുടെ ഗുണങ്ങളും തരാനായിട്ട് ചില കാര്യങ്ങൾ നിമിത്തങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് പോസിറ്റീവ് ശക്തികൾ ചില കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അവരാണ് ബാക്കി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ പോലും അറിയാതെ സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് പല ഗുണങ്ങളും നേട്ടങ്ങളും ഉയർച്ചകളും തന്നെ വന്നുകൊണ്ടിരിക്കും. കാര്യം നിങ്ങൾ ഈ കാര്യങ്ങൾ പോസിറ്റീവ് ശക്തികൾ ശരിയെന്ന് പറയുന്നത് കേട്ട് നിങ്ങൾ അതാണ് ചെയ്യുന്നത്. അപ്പൊ നെഗറ്റീവ് ഇപ്പുറത്തുനിന്ന് നെഗറ്റീവ്, അതായത് ഈ പൈശാചിക ശക്തികൾ തെറ്റിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നിങ്ങളത് മൈൻഡ് ചെയ്യാതെ അത് തള്ളിക്കളഞ്ഞും കൊണ്ട് നിങ്ങൾ പോസിറ്റീവ് എടുത്തെന്ന് വെച്ചോ. അപ്പോൾ പോസിറ്റീവ് ശക്തികൾ ഈ എടുത്തതിന്റെ കാരണം പ്ലാൻ ചെയ്ത് നിങ്ങളുടെ നാളത്തെ ചില ഗുണങ്ങളും നല്ലതും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതേസമയം നിങ്ങൾ പൈശാചിക ശക്തികൾ പറയണത് കേട്ടും കൊണ്ട് തെറ്റി ഇതിനെ മൈൻഡ് ചെയ്യാതെ വേറെ രീതിയിലാണ് നിങ്ങൾ ചെയ്തത്, നിങ്ങളുടെ നേരെ തിരിച്ചാണ് ചെയ്തെങ്കിൽ അവിടെ നിങ്ങളിലുള്ള നെഗറ്റീവ് ശക്തികൾ നിങ്ങൾക്കതിനുള്ള ശിക്ഷ തന്ന് അടുത്ത ശിക്ഷയുടെ അല്ലെങ്കിൽ തെറ്റ് അത് നിങ്ങൾ പഠിക്കത്തക്ക പഠിക്കാൻ തക്ക രീതിയിലുള്ള ചില സാഹചര്യങ്ങൾ തന്ന് ഇത്തിരി കഷ്ടത്തിലൂടെ കയറ്റിയിറക്കി നിങ്ങളെ അടുത്ത നിമിത്തങ്ങൾ ഉണ്ടാക്കി പഠിപ്പിക്കും. അപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം ഈ അബദ്ധം പറ്റുമ്പോൾ അല്ലെങ്കിൽ ഈ കഷ്ടത്തിലൂടെ പറ്റുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കും, ഇത് മറ്റേ ആദ്യം മനസ്സിൽ തോന്നിയതുപോലെ ഇത് ശരിയാണെന്ന് ഇടയ്ക്ക് തോന്നിയത് എപ്പോഴൊക്കെ തോന്നിയിരുന്നു, ഇതൊക്കെ ശരിയാണല്ലോ എന്ന്, അതനുസരിച്ച് പോയാൽ മതിയായിരുന്നല്ലോ എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം കഷ്ടങ്ങളും അബദ്ധങ്ങളും പറ്റുമ്പോൾ നിങ്ങൾ തിരിഞ്ഞ് ശരിയിലേക്ക് വരും. അപ്പൊ നിങ്ങൾ ജ്ഞാനം ലഭിച്ചു, നിങ്ങൾ ജ്ഞാനിയായി മാറും. നിങ്ങൾ എന്ത് തീരുമാനിക്കുന്നു, ചിന്തകൾ ഞാൻ പറഞ്ഞല്ലോ പോസിറ്റീവിൽ നിന്നും വരും, നെഗറ്റീവ് ശക്തി പൈശാചിക ശക്തിയിൽ നിന്നും വരും. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ എന്ത് തീരുമാനിക്കുന്നു ഇതനുസരിച്ചാണ് ഈ മറ്റ് അദൃശ്യ ശക്തികൾ നിങ്ങളുടെ നാളത്തെക്കുറിച്ചും അല്ലെ നിങ്ങളുടെ നിമിത്തങ്ങളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഡെയിലി എന്തൊക്കെയാണോ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ തീരുമാനം, നിങ്ങളുടെ പ്രവൃത്തി, അതനുസരിച്ച് പ്ലാനുകൾ ഇങ്ങനെ ഓരോ ദിവസം പ്രതി നിങ്ങളുടെ നിമിത്തങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇതാണ് മറ്റേ അദൃശ്യ ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മനസ്സിലാക്കണം, അവരെങ്ങനെയാണ് നിങ്ങളുടെ നിമിത്തങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ നാളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി പ്ലാൻ ചെയ്യുന്നത് നിങ്ങളുടെ തീരുമാനങ്ങൾ അനുസരിച്ചാണ്. നിങ്ങളുടെ എന്ത് തീരുമാനിച്ചിട്ട് എന്ത് പ്രവർത്തിക്കുന്നു, ഇതനുസരിച്ചാണ് അവർ ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങളൊരു കാര്യം തെറ്റി, നിങ്ങളുടെ ഇൻഫർമേഷൻസ് പോസിറ്റീവ് ശക്തികൾ ഇൻഫർമേഷൻ തന്നു, ഒരു കാര്യം ചെയ്യണ്ടെന്ന് ഇൻഫർമേഷൻ, അത് തെറ്റിപ്പോകും, തെറ്റാണ് എന്ന് പറഞ്ഞ് ഇൻഫർമേഷൻ തരുന്നു. അപ്പം മറ്റേ പൈശാചിക ശക്തികൾ എന്ത് ചെയ്യുന്നു? അത് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കാൻ കണക്കിന് ചില സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാക്കി മാതാപിതാക്കളിലൂടെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെ കൊണ്ട് സാഹചര്യങ്ങളൊക്കെ അവരിലൂടെയൊക്കെ ഉണ്ടാക്കിച്ച് വേണ്ട എന്ന് വിചാരിച്ച സാധനം നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നു. ചെയ്തല്ലോ. അപ്പൊ അതിന് തക്കതായ രീതിയിൽ അപ്പൊ ഈ അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് എങ്ങനെ? അവരും അവരുടെ മനസ്സിലും ഈ തോന്നലുകൾ കൊടുത്താണ് അവരെ കൊണ്ട് ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിച്ച് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അപ്പൊ അവരെയും പ്ലാൻ ചെയ്ത് ചെയ്യുന്നുണ്ടേ. പക്ഷെ അവർക്ക് ഈ അറിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം അവർ തിരിച്ചറിയാതെ അവർക്ക് തോന്നിയത് അവർ ചെയ്യുന്നു. പക്ഷെ എന്റെ മെസ്സേജ് കേട്ട് നിങ്ങൾക്ക് അറിവുകളുണ്ട്. അപ്പൊ നിങ്ങളത് വേണ്ടെന്ന് വിചാരിച്ച് കടിച്ചു പിടിച്ച് എനിക്ക് എനിക്ക് ആ ചതിയിൽ അല്ലെങ്കിൽ ഈ അബദ്ധം എനിക്ക് പറ്റരുത് എന്ന് പറഞ്ഞ് നിങ്ങൾ കടിച്ചു പിടിച്ചിരുന്നാൽ പോസിറ്റീവ് ശക്തികൾ അത് നിങ്ങളെ ഗുണം തരും. അതേസമയം നിങ്ങളവിടെ തെറ്റിപ്പോയാൽ അതിന്റെ ശിക്ഷ എന്നോണം ചിലപ്പോൾ നിങ്ങളുടെ ഒരു കൈ ഒടി ഒടിയുകയോ അല്ലെ കാലൊടിയുകയോ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തോ, അങ്ങനെ ആയിരിക്കും അതിന്റെ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതെങ്കിൽ ഈ നമ്മളെ ശിക്ഷിക്കുന്ന ആ ശക്തികൾ അതിന് തക്കതായ രീതിയിലുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പ്ലാൻ ചെയ്ത് ഒരു സമയത്ത് ചെറിയൊരു ആക്സിഡന്റോ വല്ലതും ഉണ്ടാക്കി, ഇല്ലെങ്കിൽ നിങ്ങൾ സ്റ്റെപ്പിൽ നിന്നൊക്കെ നടന്ന് പോകുമ്പോൾ തന്നെ പെട്ടെന്ന് കാലൊക്കെ ഒന്ന് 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 ഉളുക്കിച്ച് മറിഞ്ഞ് വീഴ്ച് നിങ്ങളൊരു കാലം ഓടിക്കും, അല്ലെ നിങ്ങളുടെ കാലം ഒടിയുന്നു. എന്തിനാണത് പറ്റുന്നത്? നിങ്ങളുടെ ഈ കർമ്മത്തെ ബാലൻസ് ചെയ്യാനാണ്. അപ്പൊ കർമ്മം തെറ്റി ഉടൻ തന്നെ ബാലൻസ് ചെയ്യണം. അപ്പൊ സാഹചര്യങ്ങൾ ആരുണ്ടാക്കും? നെഗറ്റീവ് ശക്തികൾ സാഹചര്യങ്ങളുണ്ടാകും. അപ്പൊ ആ ആസുരിക ശക്തികൾ, പൈശാചിക ശക്തികൾക്ക് ഭയങ്കരമായ സന്തോഷവും, ആ പണി കിട്ടിയല്ലോ, നാളെ അടുത്ത ഒരു സാധനം ഇതേപോലെ മനസ്സിലൂടെ ഇട്ട് നിങ്ങളെ തെറ്റിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഈ അസുര ശക്തികൾ അല്ലെ പൈശാചിക ശക്തികൾ നിങ്ങളെ മനസ്സിനെ കീഴ്പ്പെടുത്തി തോന്നലുകൾ തന്ന് പിന്നെയും പിന്നെയും തെറ്റിച്ച് തെറ്റിച്ച് തെറ്റിച്ച്, ഇപ്പൊ നിങ്ങൾക്കത് അറിയാൻ പറ്റില്ല, നിങ്ങളുടെ ഉള്ളിൽ ശരിയും തോന്നുന്നു, നിങ്ങൾ ചെയ്യുന്നു. ഇരുന്ന് ആലോചിക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് ഉള്ളിൽ ശക്തമായി കിട്ടുന്നു, നിങ്ങളത് പിന്നെയും ചെയ്യുന്നു. പക്ഷേ ഈ ശക്തമായി തരുന്ന ഈ തോന്നൽ ഈ പൈശാചിക ശക്തിയിൽ നിന്നാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റൂല. അപ്പൊ അങ്ങനെ അറിയാതെ പറ്റി പറ്റി പോകുന്നത് കൊണ്ട് എന്ത് പറ്റുന്നു? നിങ്ങൾ കർമ്മങ്ങൾ പിന്നെയും തെറ്റി തെറ്റി പോകുന്നു. അപ്പോ നമ്മുടെ നമ്മുടെ ഉള്ളിലെ അല്ലെങ്കിൽ ദൈവത്തിന്റെ ശിക്ഷയുടെ നെഗറ്റീവ് ശക്തികൾ നിങ്ങളെ സമയാസമയം ശിക്ഷിച്ചു പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ പ്രോസസ്സിനെ നീണ്ടുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നിങ്ങളുടെ ജന്മം മുഴുവൻ അബദ്ധം പറ്റലും അതിന്റെ ഫലം അനുഭവിക്കലും പഠിക്കലും ഒക്കെ ആയി ഈ ജന്മം മൊത്തം അങ്ങ് തീരും. അതുകൊണ്ടാണ് ദൈവം എന്നിലൂടെ അല്ലെങ്കിൽ പോസിറ്റീവ് ശക്തികളിലൂടെ നിങ്ങൾക്ക് ഈ അറിവുകളും കാര്യങ്ങളും തന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ കിട്ടുമ്പോ നമ്മൾ മറുഭാഗത്ത് ഇപ്പൊ ഈ കിട്ടുന്ന അറിവിനനുസരിച്ച് അറിവിനെതിരായിട്ട് പ്രലോഭനങ്ങളോ വേറെ വല്ല മെസ്സേജോ കിട്ടുമ്പോ നിങ്ങളത് തള്ളിക്കളഞ്ഞാൽ നിങ്ങൾക്ക് പോസിറ്റീവ് ശക്തിയുടെ കൂടെ അല്ലെങ്കിൽ പോസിറ്റീവ് ശക്തിയിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളും അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ നിമിത്തങ്ങളും വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ പോസിറ്റീവായി കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചിന്തിച്ചിട്ട്, ചിന്തകൾ പറഞ്ഞല്ലോ, രണ്ട് ഭാഗത്തുനിന്നും ചിന്തകൾ വരുന്നു, അതിൽ നിന്ന് നിങ്ങൾ എന്ത് തീരുമാനിച്ച് എന്ത് ചെയ്യുന്നു അതനുസരിച്ചാണ് നിങ്ങളുടെ ബാക്കി ആ കർമ്മത്തിന്റെ ഫലം. നല്ലതാണെങ്കിൽ നല്ല ഫലം, തെറ്റാണെങ്കിൽ അതിനുള്ള ശിക്ഷയുടെ ഫലം ഏത് രീതിയിൽ വരണമെന്ന് അദൃശ്യ ശക്തികൾ ബാക്കി നിമിത്തങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് സമയസമയ തന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ നല്ല ചെയ്താലും നിമിത്തങ്ങൾ പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് അതിന് പകരം നല്ലത് ഒരു സൈഡിൽ കൂടെ അത് കിട്ടും, അത് വരും, പോസിറ്റീവ് ശക്തികൾ അത് തരും. പക്ഷെ പറ്റിപ്പോവുകയും തെറ്റിപ്പോവുകയും ചെയ്യുന്നതിന്റെ ഫലവും ഈ അത് മറ്റേ അദൃശ്യ ശക്തികൾ പ്ലാൻ ചെയ്ത് ശിക്ഷയുടെ ശക്തികൾ പ്ലാൻ ചെയ്തിട്ട് അതിനുള്ള ശിക്ഷയും തന്ന് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ രണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അടുത്ത ചില കാര്യങ്ങളായിട്ട് അടുത്തത്.